സൂര്യയും ജ്യോതികയും വിവാഹ ബന്ധത്തിൽ നിന്നും പിന്മാറുകയാണ്. സിനിമയാണ് നമ്മുടെ ലോകം, ഇവിടെ തന്നെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി വന്ന രണ്ട് കപ്പിൾ. സൂര്യ ഈ കാര്യം വീട്ടിൽ പറഞ്ഞു, എനിക്കിങ്ങനെ ജ്യോതികയെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ അവിടെ നിന്ന് ആൻസർ വന്നു, നോ. ഈ ലവ് എങ്ങനെ ബ്ലോസമായി, അതിപ്പോഴും എന്താ എത്രത്തോളം നിലനിൽക്കുന്നതെന്നുള്ള കാര്യം ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? രണ്ട് വ്യക്തികൾ അവരുടെ ചെറുപ്പകാലത്ത് അവർക്ക് യാതൊരു ബന്ധവുമില്ല, അവർ കണ്ടിട്ടുമില്ല, അവർ തമ്മിൽ അറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല. രണ്ട് സിറ്റീസിൽ ജനിച്ചവർ, ഒരാൾ മുംബൈയിലാണെങ്കിൽ മറ്റേയാൾ ചെന്നൈയിൽ. വർഷങ്ങൾക്ക് ശേഷം അവർക്കൊരു സിനിമ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഫാമിലിയിൽ ഒരുപാട് പേര് സിനിമയിൽ അഭിനയിക്കുകയും സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഒരിക്കലും മീറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ 1999 ആ വർഷം അവർ ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്യപ്പെടുകയും അവരവിടെ മീറ്റ് ചെയ്യുകയും അവിടെ അവർക്കൊരു പുതിയ ലൈഫ് ഗ്രോ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സ്റ്റാർ കപ്പിളാണ് Suriya and Jyothika. Suriya Jyothika love story എപ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. How powerful അവർ കപ്പിളാണ്, എത്രത്തോളം അവർ അവരെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നു, എത്രത്തോളം രണ്ടുപേർ ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യങ്ങൾ അവരുടെ ഇൻ്റർവ്യൂസിലൂടെ നമ്മൾ കാണുമ്പോൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ അവരുടെ ഈ ലവ് എങ്ങനെ ബ്ലോസമായി, അതിപ്പോഴും എന്താ എത്രത്തോളം നിലനിൽക്കുന്നതെന്നുള്ള കാര്യം ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനൊരു വലിയൊരു റീസൺ ഉണ്ട്. അത് കണ്ട് ഒരുപാട് പേര് കോപ്പി ചെയ്യുന്നുണ്ട്, അവരുടെ ജീവിതത്തിൽ അത് കോപ്പി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് സിനിമ എന്നുള്ളൊരു സിനിമാ ഭ്രാന്ത് ചെറുപ്പകാലങ്ങളിൽ അവർക്കില്ലായിരുന്നു. പക്ഷേ ഓവർ the years കുറച്ച് മെച്ചുവേർഡായതിനു ശേഷം സിനിമയാണ് നമ്മുടെ ലോകം, ഇവിടെ തന്നെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി വന്ന രണ്ട് കപ്പിൾ അവർ അത് അവരുടെ തുടക്കകാലത്തിൽ തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പിന്നെ അത് അവർ അവരുടെ ഫാമിലി ലൈഫ് ആയതിനു ശേഷം എങ്ങനെ കൊണ്ടുപോയി എന്നുള്ളത് വളരെയധികം ബ്യൂട്ടിഫുള്ളായിട്ട് അവർ എന്നെ കാണിച്ചു തരുന്നുണ്ട് ഓവർ the years. ഒരു വ്യക്തിയുടെ പുറമേയുള്ള ഭംഗി കണ്ട് ഇഷ്ടപ്പെടാൻ ഒരുപാട് പേർക്ക്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ തന്നെ പലർക്കും ഇഷ്ടപ്പെടാം. പക്ഷേ ആ ഒരു വ്യക്തിയുടെ ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ ഇത് കണ്ട് ഇഷ്ടപ്പെടുന്ന ചില വ്യക്തികളുണ്ട്. അങ്ങനെയുള്ള ലവ് സ്റ്റോറീസ് നമ്മൾ കാണുകയാണെങ്കിൽ അതറിയാം, അത് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന ഒരു ലവ് സ്റ്റോറി ആയിരിക്കും. അങ്ങനെ തന്നെയാണ് സൂര്യയുടെയും ജ്യോതികയുടെയും റിലേഷൻഷിപ്പ്. ആദ്യത്തെ സിനിമയിൽ തന്നെ ജ്യോതികയുടെ ആ ഒരു ഹാർഡ് വർക്കും ഡെഡിക്കേഷൻ ടു ലേൺ തമിഴ്, ആ ലാംഗ്വേജ് പഠിക്കുന്നത് കണ്ട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് സൂര്യ. സൂര്യ ആൻഡ് ജ്യോതിക രണ്ട് ഇൻഡിവിജ്വലായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ സൂര്യയുടെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് അത്ര വലിയൊരു രസമായൊരു കരിയർ അല്ലെങ്കിൽ പോലും ഒരുപാട് ഡൗൺസ്, അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്. ജ്യോതികയുടെ വാസ് കൺസിസ്റ്റൻറ്റ്, ഒരുപാട് നല്ല ഹിറ്റുകൾ കൊടുത്തുകൊണ്ടിരുന്ന ഒരു ആക്ട്രസ് തന്നെയാണ്. ആ സമയത്താണ് ഇവർ മീറ്റ് ചെയ്യുന്നതും ഇവർ തമ്മിൽ തമ്മിൽ ഒരുപാട് അറിയുന്നതും. എന്നാൽ പോലും സൂര്യയ്ക്ക് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല എന്നെക്കാട്ടിലും ഫ്ലറിഷ്ഡ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്സാണ് ജ്യോതിക എന്ന്. ജ്യോതികയ്ക്കും അതുപോലെ തന്നെയാണ്. ജ്യോതികയുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ as a co star, as a friend, സൂര്യനെ എത്രത്തോളം നമുക്ക് സപ്പോർട്ട് ചെയ്യാം, എങ്ങനെ നമുക്ക് ഏതൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്യാം എന്നുള്ള ചിന്ത മാത്രമേ ജ്യോതികയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
എല്ലാവരും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, സൂര്യ ഒരു ഹമ്പിൾ പേഴ്സൺ ആണ്. അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇൻ്റർവ്യൂസിലായാലും ആസ് എ പേഴ്സൺ ആയാലും പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഹമ്പിൾ നേച്ചർ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് തന്നെയാണ് jyothikയ്ക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷനായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം. സൂര്യയുടെ ഒരു ഹമ്പിൾ ബിഗിനിങ് നമ്മൾ പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഗാർമെൻറ്റ് ഫാക്ടറിയിൽ ഓൾമോസ്റ്റ് 6 months ജോലി ചെയ്തു. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് എന്താണെന്നും ഡെഡിക്കേഷൻ എന്താണെന്നും പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആക്ടറായിരുന്നു. അതാരും അറിയാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് വളരെ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. സ്വന്തമായിട്ട് നമ്മൾ ബിൽഡ് ചെയ്യുന്ന ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, നമുക്ക് എന്താണ് ജീവിതത്തിലായി തീരേണ്ടതെന്നുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കണം എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി സൂര്യന്ന് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. jyothika ആസ് ആൻ ആക്ട്രസ് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിന് മുന്നേ ഒരു jyothika ഉണ്ടായിരുന്നു. ഒരു ലോയർ ആവാൻ ആഗ്രഹിച്ചിരുന്ന ഒരു jyothika. അതിനു വേണ്ടിയിട്ട് ലോ പഠിച്ചു, അതിന് ഡിഗ്രി എടുത്തു. അതിനുശേഷം ലോ പേഴ്സ്യൂ ചെയ്യണമെന്നതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ഈ ഒരു ആക്ടിങ് എവിടുന്നോ കയറി വന്നത്. വേറൊരു റീസൺ കൂടിയുണ്ട്. jyothikയുടെ ഹാഫ് സിസ്റ്റർ നഗ്മയാണ്. നഗ്മയുടെ ഒരു ഇൻഫ്ലുവൻസും കൂടെ വേണം നമുക്ക് പറയാം jyothika ഫിലിം ഫീൽഡിലേക്ക് വരാനായിട്ട് താല്പര്യപ്പെടുന്നത്. ആ ഒരു ഡിഗ്രി കളഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു മോഹം മാറ്റിവെച്ച് സിനിമയിലേക്ക് വന്ന് കയറിയ ഒരു വ്യക്തിയാണ് jyothika. സൂര്യയും jyothikയും പേഴ്സണൽ ലൈഫിൽ മാത്രമല്ല പ്രൊഫഷണൽ ലൈഫിലും ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് അവർ തമ്മിൽ. അങ്ങനെ ഒരു ഫിലിമാണ് കാക്കാ കാക്ക. ഈ ഫിലിമിലൂടെയാണ് jyothikയ്ക്കും സൂര്യയ്ക്കും ഒരുപാട് ഫാൻ ഫോളോയിങ് വരാൻ തുടങ്ങിയത്. ഇനി പ്രൊഫഷണലി എങ്ങനെയാണ് സൂര്യയെ ഹെൽപ്പ് ചെയ്തതെന്നല്ലേ, സൂര്യ ഈ കാക്കാ കാക്ക എന്ന് പറയുന്ന ഫിലിമിൽ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് സ്ക്രിപ്റ്റ് വൈസ്. ആൻഡ് jyothikയുടെ കോൺട്രിബ്യൂഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡയറക്ടറോട് റെക്കമെൻഡ് ചെയ്തു സൂര്യനെ നമുക്ക് ഈ സിനിമയിൽ എടുക്കാമെന്നുള്ള റെക്കമെൻഡേഷൻ കൊടുത്തത് jyothikയാണ്. അങ്ങനെയാണ് സൂര്യ ഈ സിനിമയിലേക്ക് വരുന്നത്. പലപ്പോഴും സൂര്യ ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു റീസൺ ഓഫ് സക്സസ് jyothika തന്നെയാണ്. ഒട്ടുമിക്ക എല്ലാ വീട്ടിലുണ്ടാകുന്നൊരു സംഭവം തന്നെയാണ് ഒരാണും പെണ്ണും ഇഷ്ടപ്പെടുമ്പോൾ എതിർക്കുക എന്നുള്ളത്. അതുപോലെ തന്നെയായിരുന്നു സൂര്യയുടെയും jyothikയുടെയും ലൈഫിൽ. അത്ര ഈസി അല്ലായിരുന്നു അവരുടെ ലൈഫ് എന്ന് പറയാനായിട്ട്. സൂര്യ ഈ കാര്യം വീട്ടിൽ പറഞ്ഞു, എനിക്കിങ്ങനെ jyothikയെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ അവിടെ നിന്ന് ആൻസർ വന്നു, നോ, ഇതൊരിക്കലും നടക്കില്ല. വേറൊന്നും കൊണ്ടല്ല, സൂര്യയുടെ അച്ഛനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു തമിഴ് പെണ്ണിനെ കല്യാണം കഴിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷേ സൂര്യക്ക് ഇഷ്ടപ്പെട്ടതോ ഒരു മുംബൈ കുട്ടീനെയായിരുന്നു. എന്നാൽ സൂര്യ അത് വിട്ടില്ല, അതിനു വേണ്ടിയിട്ട് പോരാടി, വഴക്കുണ്ടാക്കി, അടിയുണ്ടാക്കി. ഇതൊക്കെ ശേഷമാണ് അവരുടെ വീട്ടുകാർ ഒന്ന് ഓക്കെ ആയി വന്നത്. സൂര്യയും jyothikയുടെ വിവാഹം വളരെ ഒരു സർപ്രൈസ് വിവാഹമായിരുന്നു. എല്ലാവരും പെട്ടെന്നാണ് അറിയുന്നത് they are getting married. അതെന്തുണ്ടായിരുന്നു എന്ന് എല്ലാവരും ചിന്തിച്ചു, എല്ലാവരും ചോദിച്ചു, എല്ലാവരും ഇങ്ങനെ സംസാരമായി, എന്തുകൊണ്ടായിരിക്കും ഇവർ പെട്ടെന്ന് വിവാഹം കഴിച്ചത്. ചെറിയൊരു ഗോസിപ്പുണ്ട്, അത് സത്യമാണോ അല്ലയോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഈ കാക്ക കാക്ക നടക്കുന്ന സമയത്ത് അവർ ഒരുപാട് സ്നേഹത്തിലായിരുന്നു. ആ സ്നേഹം കാരണം തന്നെ അവർക്ക് jyothika കൺസീവ് ചെയ്തു എന്നുള്ളൊരു ന്യൂസ് വന്നു. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് ആ വിവാഹം വെച്ചു. അതിനുശേഷം ഉടനെ തന്നെ കുട്ടിയുടെ ഡെലിവറി ഒരു 8 മന്ത്സിൻ്റെ അകത്തുണ്ടായി എന്നൊക്കെ ഒരുപാട് ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ എത്രത്തോളം ശരിയാന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു കാരണം കൊണ്ടാണ് അവരുടെ വിവാഹം പെട്ടെന്ന് നടന്ന് എന്ന് ചിലർ പറയുന്നു. സൂര്യ jyothika സ്റ്റാർ കപ്പിൾ എപ്പോഴും നമ്മുടെ ഒരു ലിസ്റ്റിലുണ്ടാവും അല്ലേ? The Idol അല്ലെങ്കിൽ the best star couple എന്ന് പറയുമ്പോൾ സൂര്യ jyothika ലിസ്റ്റ് ഡെഫിനറ്റ്ലി അതിലുണ്ട്. That's because our share ചെയ്യുന്ന ആ ബോണ്ട്, അവരുടെ ലവ് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണ്. മാത്രമല്ല അവരെക്കുറിച്ച് ആര് സംസാരിച്ചാലും ഒന്നുമില്ലെങ്കിൽ ഒരു മിനിറ്റ് നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കും. അങ്ങനത്തെ ഒരു റിലേഷനാണ് സൂര്യയും ജ്യോതികയും തമ്മിലുള്ളത്. ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള വളരെ ചുരുക്കമായുള്ള സിനിമകളേ ഉള്ളൂ. ഒന്ന് കാക്ക കാക്ക, പേരഴകൻ, പിന്നെ സിലുനൊരു കാതൽ. ഈ 3 തമിഴ് സിനിമയിലാണ് അവർ ഒരുമിച്ച് നമ്മൾ കാണാൻ പറ്റിയത്. എന്നാൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഇനി അവർ എപ്പോൾ ഒരുമിക്കും എന്നുള്ളതാണ്. ഈ ചോദ്യം പലപ്പോഴും അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ഒരു ഉത്തരമേ ഉള്ളൂ: നല്ല സ്ക്രിപ്റ്റ് വന്നാൽ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കും. സൂര്യയും ജ്യോതികയും വിവാഹ ബന്ധത്തിൽ നിന്നും പിന്മാറുകയാണ്. ഈ ഒരു വാർത്ത നമ്മൾ ഈ ഇടയ്ക്ക് കുറച്ച് കൂടുതലായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ jyothika മുംബൈയിലാണ്, കുട്ടികളുടെ കൂടെയാണ് അവർ താമസിക്കുന്നത്. എന്നാൽ സൂര്യയോ ചെന്നൈയിലായിരുന്നു. ഈ ഒരു റീസൺ ആയിരുന്നു ഇവർ തമ്മിലൂടെ ആ ഒരു വേർപാടിനെ കുറിച്ച് ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങിയത്. ജ്യോതികയ്ക്ക് ഇതിനുള്ളൊരു ഉത്തരമുണ്ട്. അതായത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ്, എൻ്റെ പാരൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ മുംബൈയിലേക്ക് വന്നത്, അല്ലാതെ ഞാനും സൂര്യയും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല. അങ്ങനെ കഥകൾ ഉണ്ടാക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഉത്തരവുമായി സൂര്യയും ജ്യോതികയും ഈ ഇടയ്ക്ക് അവരൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു ഫിൻലാൻഡിൽ. ആ ഒരു വീഡിയോ അങ്ങെടുത്തിട്ടു. അതിനുശേഷം ആർക്കും അതിനെക്കുറിച്ച് സംസാരിക്കാനില്ല. സൂര്യയും ജ്യോതികയുടെ വിവാഹത്തിന് ശേഷം പിന്നെ നമ്മൾ അധികം ജ്യോതികയെ സിനിമയിൽ കണ്ടിട്ടില്ല. അപ്പോഴും ഒരു ഗോസിപ്പ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യ ജ്യോതികയെ ജോലിക്ക് വിടുന്നില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അതൊക്കെ ബ്രേക്ക് ചെയ്തുകൊണ്ട് തന്നെ 36-ാം വയതിനെ എന്ന സിനിമയിലൂടെ jyothika തിരിച്ചു വരികയും ഇപ്പോൾ വളരെയധികം സജീവമായി സിനിമകൾ മലയാളത്തിലും തമിഴിലും ബാക്കി ലാംഗ്വേജസിലൊക്കെ jyothika ചെയ്യുന്നുണ്ട്. This shows that എത്രത്തോളമാണ് സൂര്യയുടെയും ജ്യോതികയുടെയും ആ ഒരു ബോണ്ടിങ് ഉണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു തന്നെ കഴിഞ്ഞാലും ഈ ഒരു പവർ കപ്പിൾ സെപ്പറേറ്റ് ആകാൻ ആര് വിചാരിച്ചാലും അത് നടക്കുമെന്ന് തോന്നുന്നില്ല. സോ നമ്മളതിനെക്കുറിച്ച് വിചാരിക്കേണ്ട, അവരതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. ഇന്നത്തെ ഹാർട്ട് കഫേ ഇവിടെ നമ്മൾ പൂർണ്ണമാക്കുന്നു. വീണ്ടും കാണാം.